ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യമനിലെ ഷിയ മുസ്ലിങ്ങളെ അടിച്ചമർത്താൻ സർക്കാരിന് പിന്തുണയും നിർദ്ദേശവും നൽകുന്നത് സൗദിയാണെന്ന ആരോപണമായിരുന്നു ഹൂതികൾ മുന്നോട്ട് വെച്ചത്. കാരണം ഈ യമനികളും സൗദികളും തമ്മിൽ നേരത്തെ തന്നെ പ്രശ്നങ്ങളുണ്ട്. യുദ്ധമുണ്ടായതും യമനികളിൽപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയതും സൗദിയാണ്. തൽക്കാലം ഒന്ന് സമരസപ്പെട്ട് നിൽക്കുന്നെങ്കിൽ പോലും യമന്റെ ഉള്ളിലും, അതായത് ഹൂതി വിമതരുടെ ഉള്ളിലും സൗദിയുടെ ഉള്ളിലും രണ്ട് വിഭാഗത്തെയും തകർക്കാനുള്ള പകയുണ്ട്. എന്നാൽ ഇത് അലി അബ്ദുള്ള സാലെ സർക്കാരും സൗദിയും നിഷേധിക്കുകയാണ്. ഹൂതികളുടെ പുതിയ ഭരണാധികാരിയാണ്. പക്ഷേ പിന്നീട് അത് യുദ്ധത്തിലേക്ക് നീങ്ങി. ഹൂതികളുടെ പഴയ ചരിത്രം ഇങ്ങനെയാണ്. ഷിയാക്കള് ന്യൂനപക്ഷമായ ഒരു രാജ്യമായിട്ട് പോലും സുന്നികൾക്കെതിരെ ഹൂതികൾ നിലപാടെടുക്കുന്നതും അവർ ജനദ്രോഹ നടപടികളുമായി മുന്നോട്ട് പോകുന്നതുമാണ് അയൽ രാജ്യമായ സൗദിയെ വല്ലാതെ ചൊടിപ്പിച്ചത്. ഹൂതികളെ സംബന്ധിച്ചിടത്തോളം കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം കണ്ണ്, തലയ്ക്ക് പകരം തല. വേറെ ഒരു വിട്ടുവീഴ്ചയുമില്ല, ഒരു എക്സ്ക്യൂസുമില്ല, ഒരു അപ്പീലുമില്ല. ഖുർആനികപരമായി അള്ളാഹുവിന്റെ നിയമ നടപടികൾ എന്തോ അത് നടപ്പിലാക്കുക. അങ്ങനെ 2015 മാർച്ചിൽ ഹൂതികളുമായി സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ ഗൾഫിലെ 8 രാജ്യങ്ങളടങ്ങിയ ഗൾഫ് സഖ്യസേന യുദ്ധം പ്രഖ്യാപിച്ചു. 2015 സർക്കാരുമായി ആരംഭിച്ച സംഘർഷം വർഷങ്ങൾ നീണ്ടുനിന്ന യുദ്ധമായി മാറി. അതായത് ഈ ഹൂതികൾ യമനികളും സൗദി അറേബ്യയും. ഇതിനിടയിലാണ് അറബ് മേഖലയിൽ ഏകാധിപതികൾക്കെതിരെയുള്ള ഒരു മുല്ലപ്പൂ വിപ്ലവം ആരംഭിക്കുന്നത്. ടുണീഷ്യയിൽ തുടങ്ങിയ ഈ മുല്ലപ്പൂ വിപ്ലവത്തിന്റെ സ്വാധീനം യമനിലുമുണ്ടായി. ജനങ്ങൾ സാലെ സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്തിയപ്പോൾ അതിന് പിന്തുണ നൽകിക്കൊണ്ട് ഹൂതികളും അവരോടൊപ്പം ചേർന്നു. കലാപം രൂക്ഷമായതോടെ സൗദിയുടെ നിർദ്ദേശപ്രകാരം സാലെ സർക്കാർ രാജിവെച്ച് vice president Abdul Mansur al Hadi പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ അബ്ദുൽ മൻസൂർ അൽ ഹാദി സാലെയും സാലെയുടെ സംഘത്തെയും അധികാര കേന്ദ്രത്തിലേക്ക് അടുപ്പിച്ചതേയില്ല. ഇത് സാലെയെ ചൊടിപ്പിച്ചു. ഇത്രകാലം ബദ്ധശത്രുവായിരുന്ന ഹൂതികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ സാലെ പിന്നീട് ഹൂതികളുമായിട്ടുള്ള ബന്ധം വീണ്ടും അവസാനിപ്പിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചതോടെ അത് ഹൂതികളെ കൂടുതൽ പ്രകോപിതരാക്കി. അങ്ങനെ ഹൂതികളുടെ ശത്രുവായതോടെ സാലെയുടെ ജീവന് തന്നെ ഭീഷണിയായി. കാരണം ഇവർ അക്രമകാരികളാണല്ലോ. 2017 താമസ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ഹൂതികളുടെ വെടിയേറ്റ് സാലെ കൊല്ലപ്പെടുകയും ചെയ്തു. പ്രസിഡന്റായിരുന്ന അബ്ദുൽ മൻസൂർ അൽ ഹാദി സൗദിയിലേക്ക് രക്ഷപ്പെട്ടു.
2018 മുതൽ സാലെയുടെ അനുയായികൾ സൗദിയുമായി ചേർന്ന് ഹൂതികൾക്കെതിരെ സായുധ പോരാട്ടത്തിന് പിന്തുണ നൽകി. ഇത് സംഘർഷം കൂടുതൽ രൂക്ഷമാക്കി. ഇറാനാണ് ഹൂതികൾക്ക് മിസൈലുകളും ഡ്രോണുകളും അടക്കമുള്ള ആയുധങ്ങൾ വിതരണം ചെയ്യുന്നത് എന്ന് സൗദിയും അമേരിക്കയും ആരോപിച്ചു. ഇത് UN ആയുധ കരാർ ലംഘനമാണെന്നും ഇവർ ആരോപിക്കുന്നു. പക്ഷേ ഇതെല്ലാം ഇറാൻ നിഷേധിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യകാരണ ദുരിതമാണ് യമൻ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് അന്ന് ഹൂതി കലാപത്തെക്കുറിച്ച് UN അഭിപ്രായപ്പെട്ടു. ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി 2022 വരെ മാത്രം 3,77,000 മരണം സംഭവിച്ചു എന്നും അതിൽ 60% പട്ടിണി മരണമായിരുന്നെന്നും UN ചൂണ്ടിക്കാണിച്ചു. അതിനു പുറമെ കോളറയടക്കമുള്ള പകർച്ചവ്യാധികളിലേക്കും ആളുകളെ തള്ളിവിട്ടെന്നും UN വിലയിരുത്തി. 2017 സൗദി തലസ്ഥാനമായ റിയാദിലേക്ക് ഹൂതികൾ മിസൈൽ തൊടുത്തുവിട്ടിരുന്നു. പക്ഷേ ഇത് സൈന്യം വെടിവെച്ചു വീഴ്ത്തി. ഇത് ഇറാൻ നൽകിയ മിസൈലാണെന്നായിരുന്നു സൗദിയുടെ ആരോപണം. തുടർന്നിങ്ങോട്ട് പല തവണയാണ് സൗദിക്ക് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തിയത്. യമനിന്റെ ഔദ്യോഗിക ഭരണ നേതൃത്വം പ്രസിഡൻഷ്യൽ ലീഡർഷിപ്പ് കൗൺസിലിനാണെങ്കിലും ഭൂരിപക്ഷം യമൻ ജനതകളും ജീവിക്കുന്നത് ഹൂതി നിയന്ത്രിത മേഖലകളിലാണ്. വടക്കൻ യമൻ, സന എന്നീ പ്രദേശങ്ങളിലെല്ലാം നിലവിൽ പൂർണ്ണ നിയന്ത്രണം ഹൂതികൾക്കാണ്. ഇവരിവിടെ സ്വന്തം കറൻസികൾ അച്ചടിച്ച് വിതരണം ചെയ്യുകയും നികുതി പിരിക്കുക പോലും ചെയ്യുന്നുണ്ട്. ഏകദേശം 1 ലക്ഷം മുതൽ 1.5 ലക്ഷം ആളുകൾ വരെ ഹൂതി സായുധ സംഘത്തിലുണ്ട് എന്നാണ് UN security council ചൂണ്ടിക്കാണിക്കുന്നത്. ഇങ്ങനെ ഹൂതികൾ ചെറിയ സംഘമായിരുന്നു. പിന്നീട് അത് വളർന്നു പടർന്നു പന്തലിച്ച് ഒരു വലിയ സംഘമായപ്പോൾ ലോകരാജ്യങ്ങളെ മുഴുവനും വെല്ലുവിളിക്കുന്ന രൂപത്തിൽ കപ്പലാക്രമണം നടത്താൻ പോലും ശേഷിയുള്ള വിഭാഗമായി അവരിന്ന് വളർന്നിരിക്കുന്നു. എന്തായിരുന്നാലും ഇന്ത്യയുമായി ഇടഞ്ഞത് ഹൂതികൾ അത്ര നല്ലതിനല്ല. സൗദി അറേബ്യയുമായിട്ട് ഇടഞ്ഞു. ഇനിയും അതല്ല, അമേരിക്കയെയും ഇസ്രായേലിനെയും തകർക്കാനായിരിക്കും ഹൂതികൾ രൂപം കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഇത് ഇന്ത്യ ക്ഷമിക്കുന്ന പ്രശ്നമില്ല. ഇന്ത്യയോടിടഞ്ഞതോടെ ഹൂതികളുടെ കഷ്ടകാലം തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതി.
ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇന്ത്യൻ സേന ഇനി ഇന്ത്യൻ ചരക്ക് കപ്പലിലേക്കോ ഇന്ത്യയിലേക്ക് പാഞ്ഞെടുക്കുന്ന കപ്പലുകളിലേക്കോ ആക്രമണം നടത്തുന്നവർക്ക് നൽകാൻ ഒരുങ്ങുന്നത്. അത് ഹൂതികളായിരുന്നാലും ഏത് പാശ്ചാത്യ ശക്തികളായിരുന്നാലും ശക്തമായ തിരിച്ചടി എന്നതിൽ നിന്നും ഒരടി പോലും പിന്നോട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു ഇന്ത്യ. അറബിക്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായ പശ്ചാത്തലത്തിൽ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കി തന്നെയാണ് ഇന്ത്യൻ നാവികസേന മുന്നോട്ട് കുതിക്കുന്നത്. അതിനുവേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നാവികസേന P-8I long range patrolling വിമാനവും 3 യുദ്ധക്കപ്പലുകളും നിലവിൽ ഈ പറയുന്ന മേഖലയിൽ വിന്യസിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഈ യുദ്ധക്കപ്പലുകളുടെ കൃത്യമായ നിരീക്ഷണം ഇനി അറബിക്കടലിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു പാശ്ചാത്യ ശക്തികൾക്കും ഇനി ഇന്ത്യയെ തൊടാനായി, ഇന്ത്യയെ വേദനിപ്പിക്കാനായി സാധിക്കില്ല. INS Mormugao, INS Kochi, INS Kolkata എന്നീ 3 യുദ്ധക്കപ്പലുകൾ ഇന്ത്യൻ സമുദ്ര പ്രതിരോധത്തിന്റെ ഭാഗമായി പല മേഖലകളിലായി വിന്യസിച്ചിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതുകൂടാതെ 3 ഗൈഡഡ് മിസൈൽ
അതായത് ഇന്ത്യക്കൊരടി കിട്ടിയാൽ ഇനിയും ഒരടി കിട്ടാതിരിക്കുന്നത് എങ്ങനെ, അടിച്ചവർ തിരിച്ചടിക്കാതിരിക്കാൻ അവർക്ക് നൽകേണ്ടുന്ന മരുന്ന് എന്താണ്, ഇത് നോക്കി തന്നെയാണ് ഈ സ്വതന്ത്ര ഭാരതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇപ്പോഴെന്തായാലും നമ്മളെ അടിച്ചു ഹൂതികൾ, അവർക്കുള്ള തിരിച്ചടി നൽകുന്നതോടൊപ്പം നമുക്ക് ഇനിയും അടി കിട്ടാതിരിക്കാൻ എന്ത് ചെയ്യണം? ബുദ്ധിയുള്ളവനെ ഒരു പാമ്പിന്റെ പൊത്തിൽ നിന്ന് ഒരു തവണയെ കൊത്തു കിട്ടാൻ പാടുള്ളല്ലോ.
ഡിസ്ട്രോയറുകളും അറബിക്കടലിൽ എത്തിയിട്ടുണ്ട്. ഗുജറാത്ത് തീരക്കടലിൽ ഇസ്രായേൽ ചരക്ക് കപ്പലിന് നേരെയുണ്ടായ അനിഷ്ട സംഭവം ആക്രമണത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ ഇന്ത്യൻ എണ്ണക്കപ്പൽ MV സായിബാബയ്ക്ക് നേരെയും ഒരു ഡ്രോൺ ആക്രമണം ഉണ്ടായതായി അമേരിക്കൻ സൈനിക വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ ശക്തമായ നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നത്. അറബിക്കടലിൽ ഗുജറാത്തിന് സമീപം MV Chem Pluto എന്ന ചരക്ക് കപ്പലിന് നേരെയാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. മുംബൈയിൽ എത്തിച്ച MV chem പ്ലൂട്ടോയിൽ നാവികസേനയുടെ വിദഗ്ധ സംഘം പരിശോധന നടത്തിയിട്ടുണ്ട്. ഇതിന്റെ ചിത്രങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഏത് രീതിയിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏത് ആയുധമാണ്, ആരുടെ ആക്രമണമാണെന്നുള്ളത് വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും കണ്ടെത്താൻ കഴിയുന്നത്. ഡ്രോൺ ആക്രമണം ആര് നടത്തി എന്നുള്ളത് കണ്ടെത്താനാണ് ഇനി സംഘം പ്രയത്നിക്കുന്നത്. കപ്പലിന്റെ പിൻഭാഗത്താണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. തകർന്ന ഭാഗങ്ങളുടെ ചിത്രങ്ങളും ഇങ്ങനെ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യൻ കപ്പലിനൊപ്പം ഒരു നോർവീജിയൻ ടാങ്കർ കപ്പലും ആക്രമിക്കപ്പെട്ടു എന്നാണ് ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതി വിമതർ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചുവെന്നും അമേരിക്കൻ കമാൻഡ് ശക്തമായി തന്നെ ആരോപിക്കുന്നു. എന്നാൽ ഇതിനെ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ട് ഇറാനും രംഗത്ത് വന്നു. കപ്പലിൽ 25ഓളം ഇന്ത്യൻ ജീവനക്കാരുണ്ടായിരുന്നു. ആളപായമൊന്നും തന്നെ ഇല്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. കപ്പൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തതാണെന്ന് അമേരിക്കൻ അറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ അതിനെ നിഷേധിച്ചുകൊണ്ട് ഇന്ത്യ രംഗത്ത് വന്നിട്ടുണ്ട്. കപ്പൽ ആഫ്രിക്കൻ രാജ്യമായ ഗാബണിൽ രജിസ്റ്റർ ചെയ്തതാണെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. MV Saibaba Gabon പതാകയുള്ള കപ്പലാണെന്ന്.
ഇറാനും സിറിയയും ചെകുത്താന്റെ അച്ചുതണ്ടാണ് എന്ന് പറഞ്ഞത് അമേരിക്കയാണ്. എന്ത് കൃത്യമാണ് കാര്യം. ഇറാനും ഹൂതികളും കൂടി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പിന്നിൽ നിന്ന് നയിക്കുകയാണ് സിറിയയും ഖത്തറും തുർക്കിയുമൊക്കെ. ഇപ്പോൾ ഇന്ത്യയെ തൊട്ട് കഴിഞ്ഞപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ബന്ധം വളരെ വിലപ്പെട്ടതാണ്. ഒരിക്കലും നശിപ്പിച്ചു കളയാൻ സാധ്യതയേയില്ല. ഒരിക്കലും ഇന്ത്യയുമായി ഇടയാൻ ഒരു രാജ്യവും ആഗ്രഹിക്കുന്നില്ല, എസ്പെഷ്യലി ഇറാൻ. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ ഇങ്ങോട്ട് ചൊടിപ്പിക്കുന്ന രൂപത്തിൽ ഇന്ത്യയിലെ 21 ഇന്ത്യൻ ജീവനക്കാരടക്കമുണ്ടായിരുന്ന കപ്പലിനെ ഹൂതികൾ ഇസ്രായേൽ കപ്പലാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് ആക്രമിച്ചത് എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിശ്വസിക്കില്ല. അപ്പോ കഴിഞ്ഞ ദിവസം തന്നെ ഇന്ത്യൻ പ്രതിരോധ സേന പറഞ്ഞു കഴിഞ്ഞു, ഇനിയും ഇന്ത്യൻ കപ്പലിനെ ആക്രമിച്ചത് ഏതു വലിയ കൊലക്കൊമ്പനാണെങ്കിലും ശരി, ഏതു മാളത്തിൽ ഒളിച്ചാലും ശരി, അവനെ പിടിച്ചിരിക്കും. കാരണം ഇന്ത്യ പഴയ ഇന്ത്യയല്ല. ഇന്ത്യക്കറിയാം ഇന്ന് എങ്ങനെ പോകണമെന്ന്. കാരണം ഇന്ത്യയുടെ ചക്രം, ഭരണചക്രം തിരിക്കുന്നത് രാജ്യം ഭരിക്കാൻ അറിയുന്നവരാണ്, രാജ്യത്തിന്റെ ചൂടും ചൂരും അറിയുന്നവരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഹൂതികൾ ഇന്ത്യയുമായി ഇടഞ്ഞത് നല്ലതിനല്ല, പാഠം പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ. നന്ദി.